ഗാസയിൽ തീമഴ, ഹമാസിന്റെ കമാൻഡ് സെന്റർ തകർത്തുവെന്ന് ഇസ്രയേൽ. രക്ഷപ്പെട്ടുവന്ന ഹമാസുകാർ അഭയാർത്ഥി ക്യാമ്പായ സ്കൂൾ കമാൻഡ് സെന്റർ ആക്കിയെന്നും അവരെ നശിപ്പിച്ചുവെന്നും സൈന്യം. എന്നാൽ സ്കൂളിലാണ് ബോംബിട്ടതെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം. റിപ്പോർട്ടിലേക്ക്.
ഗാസയിൽ ഇസ്രായേലിന്റെ വലിയ വ്യോമാക്രമണം ഉണ്ടായിരിക്കുകയാണ്. ഗാസ സിറ്റിയിലെ അൽ സഹാറ ഏരിയയിലെ അൽ തബീൻ സ്കൂളിൽ ബോംബിടുകയായിരുന്നു. ഇത് ഇസ്രായേലിന്റെ എയർ സ്ട്രൈക്കാണ് ഉണ്ടായിരിക്കുന്നത്. പ്രാഥമികമായി തന്നെ ഇവിടെ നിന്നും നൂറിലേറെ മരണം റിപ്പോർട്ട് ചെയ്യുകയാണ്. അത്ര വലിയ സമീപ ദിവസങ്ങളിലെ ഏറ്റവും വലിയ ആൾനാശമാണ് ഇപ്പോൾ ഗാസയിൽ ഉണ്ടായിരിക്കുന്നത്. സ്കൂളിൽ ബോംബിട്ടു എങ്കിലും മരിച്ചവരിൽ അധികവും മുതിർന്നവരാണ്. സ്കൂളിൽ ഇസ്രായേൽ സൈന്യം ഒഴിപ്പിച്ചവരുടെ ക്യാമ്പ് പ്രവർത്തിക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ക്യാമ്പായിരുന്നു എന്നും സിവിലിയന്മാരെ കൊന്നുവെന്നും പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പറയുമ്പോൾ ഇസ്രായേൽ സൈന്യം പറയുന്നത് സ്കൂളിൽ ഹമാസ് ഭീകരരുടെ ക്യാമ്പാണ് പ്രവർത്തിച്ചത്. എല്ലാത്തിനെയും ഒരുമിച്ച് ഇല്ലാതാക്കി വലിയ നേട്ടം ഇസ്രായേൽ സൈന്യം ഉണ്ടാക്കി. ഇത് യുദ്ധത്തിന്റെ ഈ ഘട്ടത്തിലെ ഒരു നേട്ടമായിട്ട് തന്നെ ഇസ്രായേൽ സൈന്യം വിലയിരുത്തുന്നു. ഹമാസിന്റെ കമാൻഡ് സെന്റർ നശിപ്പിച്ചു എന്നാണ് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസ സിറ്റിയിലെ അൽ സഹാബ ഏരിയയിലെ അൽ തബീൻ സ്കൂളിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ വ്യോമാക്രമണത്തെ തുടർന്ന് ഏറ്റവും കൂടുതൽ രക്തച്ചൊരിച്ചിൽ ഗാസയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. പലസ്തീൻ ഏജൻസി വക്താവ് മഹൂദ് ബാസിൽ പറയുന്നത് ദാരുണമായിട്ടുള്ള കൂട്ടക്കൊല എന്നാണ്. മനുഷ്യർ ധാരാളം ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇത് ഇപ്പോൾ ഇത് നിന്ന് കത്തുകയാണ്. ഭൂരിഭാഗം പേരും ഇസ്രായേൽ ആക്രമണത്തിൽ വധിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. ആദ്യം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഒരു വിശദീകരണത്തിലേക്ക് പോകാം. ഇസ്രായേൽ കുടിയൊഴിപ്പിക്കപ്പെട്ട വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നവരുടെ ക്യാമ്പ് പ്രവർത്തിക്കുകയായിരുന്നു ഇവിടെ. യു എന്റെ അനുമതിയോടെയാണ് ഈ ഒരു ക്യാമ്പ് പ്രവർത്തിച്ചത്. ഈ സ്കൂളാണ് ഇപ്പോൾ തകർത്തിരിക്കുന്നത്. ഇതുമൂലം നിരവധി നിരപരാധികളായിട്ടുള്ള സിവിലിയൻസ് സിവിലിയന്മാരെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയിരിക്കുകയാണ്. മനഃപൂർവ്വം നടത്തുന്ന നരഹത്യകളാണ്. ഇസ്രായേൽ യുദ്ധം ജയിക്കുവാൻ വേണ്ടിയിട്ടും പലസ്തീനെയും ഹമാസിനെയും ബ്ലാക്ക്മെയിൽ ചെയ്യുവാൻ വേണ്ടിയിട്ടും സാധാരണക്കാരെ, പലസ്തീനികളെ ഇത്തരത്തിൽ ഇല്ലാതാക്കുകയാണ്. കൂടുതൽ സമ്മർദ്ദം ഗാസയുടെയും ഗാസയെ ഹമാസിനെ അനുകൂലിക്കുന്നവരുടെയും മേൽ പതിപ്പിക്കുവാൻ അല്ലെങ്കിൽ ഉണ്ടാക്കുവാൻ ഇസ്രായേൽ നടത്തുന്ന മനഃപൂർവ്വമായിട്ടുള്ള യുദ്ധ കുറ്റകൃത്യങ്ങളാണ് ഇത്. യു എൻ ഇത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇത് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ വിചാരണ ചെയ്യണം. ഗുരുതരമായിട്ടുള്ള യുദ്ധ കുറ്റകൃത്യം ഉണ്ടായിരിക്കുകയാണ്. അഭയാർത്ഥി ക്യാമ്പിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ക്യാമ്പ് പൂർണ്ണമായിട്ടും തകർന്നു എന്നാണ് പറയുന്നത്. മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നതിന് ശ്രമിക്കുവാൻ പോലും പറ്റാത്ത രീതിയിൽ ഉള്ള തീപിടുത്തവും തകർച്ചയുമാണ് ഉണ്ടായിരിക്കുന്നത്. ക്യാമ്പിനുള്ളിൽ നൂറുകണക്കിന് ആളുകൾ ഉണ്ടായി എന്നാണ് ഹമാസിന്റെ ആരോഗ്യ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഇപ്രകാരമാണ്. സ്കൂളിനുള്ളിൽ ഹമാസിന്റെ കമാൻഡ് സെന്റർ ആണ് പ്രവർത്തിച്ചത്. ഹമാസിന്റെ കമാൻഡ് സെന്റർ പരിപൂർണമായിട്ട് തകർത്തു. ഇത് സൈന്യത്തിന്റെ വിജയമാണ് എന്ന് ഇസ്രായേൽ പറയുന്നു. ഗാസ സിറ്റിയിലെ രണ്ട് സ്കൂളുകളിലാണ് ആക്രമണം ഉണ്ടായത് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. തോക്കുധാരികളെയും ആയുധങ്ങളും നശിപ്പിച്ചു എന്ന് പറയുന്നു. സ്കൂളിന്റെ പുറത്ത് ഇതേ ഈ നശിപ്പിച്ച സ്കൂളിന്റെ പുറത്ത് തോക്കുധാരികൾ തോക്കുമായി നീങ്ങുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇസ്രായേൽ സൈന്യം ഇതിന്റെ തെളിവായി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതിനുശേഷം ബോംബിംഗ് അടക്കമുള്ള ദൃശ്യങ്ങളും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടു. എന്തിനു വേണ്ടിയിട്ടാണ് സ്കൂളിൽ ആക്രമണം നടത്തിയത് എന്ന് സ്ഥിരീകരിക്കുവാനും ലോകത്തെ വ്യക്തമാക്കുവാനും വേണ്ടിയിട്ടാണ് ഇസ്രായേൽ ഈ വീഡിയോ പുറത്തുവിടുന്നത് എന്നും പറയുന്നു. നുണ പരത്തുകയാണ് ഹമാസുമായും പലസ്തീനുമായും ചേർന്ന മാധ്യമങ്ങൾ. അതുപോലെ തന്നെ ഇസ്ലാമിക മാധ്യമങ്ങളും പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ്. ഹമാസിനെ നിർവീര്യമാക്കും എന്ന പ്രതിജ്ഞയെടുത്ത ഇസ്രായേൽ ഇത്തരം കേന്ദ്രങ്ങൾ ആക്രമിക്കുകയും തകർക്കുകയും ചെയ്യുന്നതിലൂടെയാണ് ഇസ്രായേലിന്റെ സുരക്ഷയും അതുപോലെ പലസ്തീന്റെ സുരക്ഷയും ഉറപ്പാക്കുവാൻ സാധിക്കുന്നത്. തോക്കുധാരികളും തോക്കും ഗാസയിൽ എവിടെ കണ്ടാലും ബോംബിംഗ് നടത്തുമെന്നും ഗാസയിൽ ഒരു തോക്കുധാരിയെ പോലും അനുവദിക്കുകയില്ല എന്നും വീണ്ടും ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. എവിടെ തോക്കുധാരികളെ കണ്ടാലും ആ ഭാഗത്ത് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് വീണ്ടും ഇസ്രായേൽ നൽകുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇസ്രായേലിന്റെ ഔദ്യോഗിക കണക്കുകൾ അനുസരിച്ച് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരുടെ മരണത്തിന് കാരണമായിരുന്നു. ഇതായിരുന്നു ഈ യുദ്ധത്തിന്റെ തുടക്കം. ഇന്നേ ദിവസം ഈ യുദ്ധം മുന്നൂറ്റി ഒമ്പതാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. മുന്നൂറ്റി ഒൻപത് ദിവസം, കൃത്യമായി പറഞ്ഞാൽ ഏകദേശം ഒരു വർഷം ഒരു മാസം കൂടി ഏകദേശം ഒരു മാസത്തിലധികം കൂടി കഴിയുമ്പോൾ ഒരു വർഷത്തിലേക്ക് നീളുന്ന യുദ്ധമായി മാറുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരെ ഇസ്രായേൽ കയറി വധിച്ചതിന് പ്രതികാരമായിട്ട് ഇതിനകം നാൽപ്പതിനായിരത്തിലധികം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഹമാസുകാർ ഇതിൽ പതിനയ്യായിരം പേർ വരും എന്നാണ് പറയുന്നത്. ബാക്കിയുള്ളവർ സിവിലിയന്മാരാണ്. നിരവധി സിവിലിയന്മാരെ, ഒരു ലക്ഷത്തിലധികം സിവിലിയന്മാർക്ക് പരിക്കേറ്റും മറ്റും അവർ മൃതപ്രായരായിട്ട് ഗാസയിൽ കഴിയുന്നു. ഗാസയിൽ ഇരുപത് ലക്ഷം ജനങ്ങൾ നരകതുല്യമായ അവസ്ഥയിൽ എല്ലാം നഷ്ടപ്പെട്ട് വീടും കാര്യങ്ങളും അവരുടെ ആശുപത്രികളും എല്ലാം നഷ്ടപ്പെട്ട് കഴിയുന്നു. മാത്രമല്ല, പലസ്തീനികളെ അറസ്റ്റ് ചെയ്തത് ഹമാസ് പ്രവർത്തകരെന്ന് ആരോപിച്ച് അറസ്റ്റ് ചെയ്തത് ആയിരക്കണക്കിന് പേരാണ്. ഇവരെല്ലാം ഇസ്രായേലിന്റെ യുദ്ധ ക്യാമ്പിലും യുദ്ധ കുറ്റവാളികളുമായിട്ട് പിടിച്ച് തടവറയിൽ അടച്ചിരിക്കുകയാണ്. സൈനികർ പിൻവാങ്ങിയ തെക്കൻ ഗാസ നഗരമായ ഖാൻ യൂനിസിൽ പൊരിഞ്ഞ പോരാട്ടം നടക്കുകയാണ്. ഖാൻ യൂനിസിൽ നിന്ന് വലിയ തോതിൽ ഇസ്രായേൽ സൈന്യം ഒഴിപ്പിക്കൽ നടത്തിയിരുന്നു. ഒരിക്കൽ കഴിഞ്ഞ ദിവസം കർമ്മ ന്യൂസിൽ റിപ്പോർട്ട് ചെയ്തതുപോലെ ഒഴിപ്പിച്ച സ്ഥലത്ത് വീണ്ടും വീണ്ടും അവർ ഒഴിപ്പിക്കുകയാണ്. കൂടാരങ്ങളിൽ നിന്ന് കൂടാരങ്ങളിലേക്ക് ജനങ്ങളെ മാറ്റി മാറ്റി വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഗാസ നിവാസികളെ അഭയാർത്ഥികളല്ല, അവർ നാടോടികളുടെ അവസ്ഥയായി ഓരോ ദിവസവും ഓരോ ക്യാമ്പുകളിലേക്ക് അവരെ ജീവിതം അസ്ഥിരപ്പെടുത്തുന്ന ഒരു നയതന്ത്ര യുദ്ധം കൂടി ഇസ്രായേൽ മാനസികമായിട്ട് അവരെ തളർത്തുന്ന ഒരു നീക്കം കൂടി ഇസ്രായേൽ സൈന്യം നടത്തുന്നു. ഖാൻ യൂനിസിന്റെ വിവിധ ഭാഗങ്ങളായി കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ എഴുപതിനായിരം പലസ്തീനികളെയാണ് ഇസ്രായേൽ സൈന്യം കൂടാരങ്ങളിൽ നിന്നും ഒഴിപ്പിച്ചു വിട്ടത്, മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറുവാൻ പറഞ്ഞത്. ഖാൻ യൂനിസിൽ വലിയ തോതിലുള്ള ഒരു നശീകരണ പദ്ധതിക്ക് ഇസ്രായേൽ ലക്ഷ്യമിടുകയാണ്. ഈ യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ ഖാൻ യൂനിസ് പൊടിച്ചു കളഞ്ഞതാണ്. വീണ്ടും അവിടുത്തെ അവശേഷിക്കുന്ന നിർമ്മിതികൾ കൂടി തകർക്കുവാനുള്ള നീക്കമാണ് ഇപ്പോൾ ജൂതസേന പുറത്തുവിടുന്നത്, ജൂതസേനയുടെ നീക്കത്തിൽ കാണുന്നത്. ഇതിനിടെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ബന്ദികളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്ത ചാനൽ പന്ത്രണ്ട് ചാനൽ ട്വൽവ് പുറത്തുവിട്ടിരിക്കുകയാണ്.
നൂറ്റി പതിനൊന്ന് ബന്ദികളാണ് ഇപ്പോൾ ഹമാസിന്റെ കൈവശമുള്ളത് ഇസ്രായേലികളായിട്ട്. ഇതിൽ മുപ്പത്തി ഒൻപത് പേരും മരിച്ചതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ മുപ്പത്തി ഒൻപത് പേരുടെ മൃതദേഹങ്ങൾ എന്ത് ചെയ്തു, അത് എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്, ഇതിനെക്കുറിച്ചൊന്നും വ്യക്തതയില്ല. എന്നാൽ ഹമാസ് മുപ്പത്തി ഒൻപത് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടില്ല. ഈ യുദ്ധത്തിൽ ഇത്രയും പേർ മരിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ പേരിൽ മറ്റൊരു യുദ്ധം കൂടെ പലസ്തീനിൽ പൊട്ടിപ്പുറപ്പെടും എന്നുള്ളത് നേരത്തെ തന്നെ ഇസ്രായേൽ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ബന്ദികളിൽ ആരെയെങ്കിലും കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് പലസ്തീനികളുടെ നിരപരാധി പലസ്തീനിലെ നിരപരാധികളുടെ മേൽ അവരുടെ രക്തം വീഴും എന്ന്, ജൂതരുടെ രക്തത്തിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് ഇസ്രായേൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. നൂറ്റി പതിനൊന്ന് പേരാണ് ഇപ്പോൾ ബന്ദികളായിട്ട് ഹമാസിന്റെ കൈവശം ഉള്ളത് എന്നാണ് ചാനൽ പന്ത്രണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോഴും ഈ ബന്ദികളാക്കപ്പെട്ട അവശേഷിക്കുന്ന മരിച്ചവർ കഴിഞ്ഞ് അതിൽ അവശേഷിക്കുന്നവർ അധികകാലം ജീവിക്കാൻ ശേഷിയില്ലാത്തവരാണ് എന്ന് മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥൻ ചാനൽ ട്വൽവിനോട് പങ്കുവച്ച വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ബന്ദികളെ മോചിപ്പിക്കുക, വെടിനിർത്തിയോ അല്ലാതെയോ ബന്ദികളുടെ മോചനം സാധ്യമായിട്ടില്ല എങ്കിൽ അവശേഷിക്കുന്ന ബന്ദികൾ കൂടി അധികകാലം ജീവിക്കുവാൻ സാധ്യതയില്ല എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ബന്ദികൾക്ക് വേണ്ടിയുള്ള വെടിനിർത്തൽ കരാർ അംഗീകരിക്കുവാൻ സർക്കാരിന് മേൽ ഇസ്രായേലിലെ ജനങ്ങൾ വലിയ സമ്മർദ്ദം ചെലുത്തുന്നതിനിടെയാണ് രൂക്ഷമായിട്ടുള്ള നശീകരണ പ്രവർത്തനങ്ങൾ വീണ്ടും ഇസ്രായേൽ ഗാസയിൽ തുടങ്ങിയിരിക്കുന്നത്. ഗാസയുടെ മധ്യഭാഗത്ത് തന്നെയാണ് ഇപ്പോൾ യുദ്ധത്തിന്റെ ഏറ്റവും തീവ്രത അനുഭവപ്പെടുന്ന നീക്കങ്ങൾ, ഓപ്പറേഷൻസ് ഇസ്രായേൽ നടത്തുന്നത്. ബന്ദികളെ ഈ യുദ്ധമെല്ലാം ഒരുപക്ഷെ ബന്ദികളെ തിരിച്ചു കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള ഇസ്രായേലിന്റെ വലിയ ഒരു ഒരു പ്രതികാരമാണ്. നൂറ്റി പതിനൊന്ന് ബന്ദികൾ, ഈ നൂറ്റി പതിനൊന്ന് ബന്ദികളിൽ മുപ്പത്തി ഒമ്പത് പേർ ജീവനോടെ ഇരിപ്പില്ല എന്ന് പറയുന്നു. അവശേഷിക്കുന്ന പത്തോ അറുപതോ പേർക്ക് വേണ്ടി, അറുപത്തഞ്ചോ പേർക്ക് വേണ്ടിയിട്ടുള്ള ഈ മാരകമായിട്ടുള്ള ഈ വലിയ യുദ്ധം നടക്കുമ്പോൾ ഓരോ ദിവസവും ഗാസയുടെ മണ്ണിൽ പിടഞ്ഞു വീഴുന്നത് നൂറിലധികം, അതായത് തിരിച്ചിങ്ങോട്ട് കിട്ടുവാനുള്ള ബന്ദികളുടെ ഇരട്ടി സംഖ്യ ആളുകളാണ് ഗാസയിൽ ഇസ്രായേലിന്റെ ബോംബിങ്ങിൽ തന്നെ ഓരോ ദിവസവും പിടഞ്ഞു വീണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഗാസയിലെ നരകതുല്യമായ അവസ്ഥയിൽ മരുന്നും പാർപ്പിടവും അടിസ്ഥാന സൗകര്യവുമില്ലാതെ നിരവധി നൂറുകണക്കിന് ആളുകൾ ഓരോ ദിവസവും മരിക്കുന്നു എന്ന് അമേരിക്ക റിപ്പോർട്ട് ചെയ്യുന്നു.